കേരളത്തിലെ നിരവധി റെയിൽവേ സ്റ്റേഷനുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. സ്റ്റേഷൻ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി പുതിയ കെട്ടിടങ്ങളുടെ നിർമ്മാണം, റെയിൽവേ പ്ലാറ്റ്ഫോം ഉയരം കൂട്ടൽ തുടങ്ങിയ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് കേരളത്തിലെ ഒട്ടുമിക്ക സ്റ്റേഷനുകളിലും നടന്നുവരുന്നത്. ഇതിന്റെ ഭാഗമായി തെന്മല റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോം വെട്ടിപ്പൊളിച്ച് പ്ലാറ്റ്ഫോമിന്റെ ഉയരം കൂട്ടുന്നതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. രണ്ടാഴ്ച മുൻപാണ് തെന്മല റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. തെന്മല റെയിൽവേ സ്റ്റേഷൻ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി 10 ദിവസം മുൻപ് വരെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ജലം റെയിൽവേ നൽകുമായിരുന്നു. എന്നാലിപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കവേ പണികൾക്കാവശ്യമായ ജലം റെയിൽവേ ഇപ്പോൾ നൽകുന്നില്ലെന്നാണ് കരാറുകാരന്റെ പരാതി. General Condition of Contract section 31/2 പ്രകാരം ജലം നൽകാനുള്ള അനുമതി റെയിൽവേക്കുണ്ട്. നിലവിലുള്ള ജലവിതരണ സംവിധാനങ്ങളിൽ കൂടി കരാറുകാരന് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ജലം ഉപയോഗിക്കുന്നതിന് റെയിൽവേയുടെ ബന്ധപ്പെട്ട അധികൃതർ അനുമതി നൽകാവുന്നതാണെന്നും ജലം വിനിയോഗിക്കുന്നതിനാവശ്യമായ തുക കരാറുകാരന്റെ ബില്ലിൽ നിന്നും റെയിൽവേ ഈടാക്കാവുന്നതാണെന്ന് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് വി ശശിധരൻ തെന്മല പറഞ്ഞു.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം.
പ്ലാറ്റ്ഫോമിന്റെ നവീകരണ പ്രവർത്തനമായി പണി ആരംഭിച്ചപ്പോൾ ആ പണി ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത തെന്മലയിലെ സ്റ്റേഷൻ മാസ്റ്റർമാരും ടിഐയും ട്രാഫിക് ഇൻസ്പെക്ടറോട് ചേർന്ന് തടയുകയുണ്ടായി. കാരണം അവർ തടയുന്നതിന്റെ കാരണം അവർ പറയുന്നത് ഇവിടെ നിർമ്മാണ പ്രവർത്തനം നടത്തുവാൻ ഞങ്ങൾക്ക് വെള്ളം തരാൻ സാധിക്കില്ല എന്നാണ്. അതായത് റെയിൽവേയുടെ നിയമമനുസരിച്ച് GCC agreement പ്രകാരം കറണ്ടും വെള്ളവും റെയിൽവേക്ക് ഉണ്ടെങ്കിൽ ആ നിർമ്മാണ പ്രവർത്തനത്തിന് ആവശ്യമായ വെള്ളം റെയിൽവേ കൊടുക്കണമെന്നുള്ള ചട്ടം അതിലെഴുതി വെച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, എടുക്കുന്ന വെള്ളത്തിന്റെ അളവനുസരിച്ചുള്ള അതിന്റെ റേറ്റ് റെയിൽവേ വൈദ്യുതിയുടെയും തിരിച്ചു പിടിക്കുകയുണ്ടാകും. അതാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് മനഃപൂർവ്വം ഈ പണി തടസ്സപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയെങ്കിലും ഇട്ടടയ്ക്കാനുള്ള ഒരു നീക്കവുമായിട്ടാണ് ടിഐയും സ്റ്റേഷൻ മാസ്റ്ററും പോകുന്നത്. അങ്ങനെ ഞങ്ങൾ NK Premachandran MPയുമായിട്ട് ബന്ധപ്പെട്ട് DRM ADRM Chenkotta ADനുമായിട്ട് സംസാരിച്ചതിന്റെ ശ്രമഫലമായി നിങ്ങൾക്ക് വെള്ളം കിട്ടാൻ എല്ലാ സഹായവും ചെയ്തു തരാമെന്ന് പറഞ്ഞ് തൽക്കാലം ചർച്ച അവസാനിപ്പിച്ചിരിക്കുകയാണ്. തൽക്കാലം വർക്ക് തുടങ്ങുന്നതിന് വേണ്ടി കോൺട്രാക്ടർ തന്നെ പൈപ്പ് ലൈൻ എടുത്ത് താൽക്കാലികമായി വെള്ളമെടുക്കുന്ന സംവിധാനം ഉണ്ടാക്കുകയാണ്. ഇനി മേലിൽ സ്റ്റേഷൻ മാസ്റ്റർ TIയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഉപദ്രവങ്ങളോ തടസ്സങ്ങളോ ഉണ്ടായാൽ അതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളാമെന്നാണ് മുകളിൽ നിന്ന് കിട്ടിയ നിർദ്ദേശം.
തെന്മല റെയിൽവേ സ്റ്റേഷന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ 50 മീറ്ററോളം നീങ്ങി. എന്നാലിപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ജലം ലഭ്യമാകാത്തതിനാൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചിരിക്കുകയാണെന്നും ഇതിന്റെ പിന്നിൽ ട്രാഫിക് ഇൻസ്പെക്ടറാണെന്ന് കരാറുകാരൻ പറയുന്നു. നിരവധി പേരാണ് തെന്മല റെയിൽവേ സ്റ്റേഷനിൽ യാത്ര ചെയ്യാനായി എത്തിച്ചേരുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇപ്പോൾ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ് തീവണ്ടി നിർത്തുന്നത്. പ്രായമായവരും കൊച്ചുകുട്ടികളുമടക്കം ഇറങ്ങാനും കയറാനും വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നത്. യാത്രക്കാർക്ക് ഓവർബ്രിഡ്ജിൽ കയറിയിറങ്ങേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്.
അടിയന്തരമായി റെയിൽവേ അധികൃതർ ഈ വിഷയത്തിൽ ഇടപെട്ട് റെയിൽവേ നിർമ്മാണത്തിനാവശ്യമായ ജലം നൽകണമെന്നാണ് കരാറുകാരന്റെയും പൊതുപ്രവർത്തകരുടെയും ആവശ്യം. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലേസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണവർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.